കൈകൾ കെട്ടിയിട്ട് ആഴമേറിയ വേമ്പനാട്ട് കായൽ 7 കിലോമീറ്ററോളം നീന്തിക്കടക്കാൻ ഒരുങ്ങുകയാണ് 12-കാരനായ വിദ്യാർത്ഥി. അതിസാഹസികമായ ഈ ഉദ്യമത്തിലൂടെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് പെരുമ്പാവൂർ ഗ്രീൻ വാലി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിനന്ദ് ഉമേഷ്.
ഒരു വർഷം മുൻപാണ് അഭിനന്ദ് നീന്തൽ പരിശീലനം തുടങ്ങിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നീന്തലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു തുടങ്ങിയ അഭിനന്ദിനെ കൂടുതൽ ഉന്നതിയിലെത്തിക്കണമെന്ന് പരിശീലകനും വേൾഡ് റെക്കോർഡ് വിന്നറുമായ ബിജു തങ്കപ്പന് ആശയുദിച്ചു. മാതാപിതാക്കളായ പെരുമ്പാവൂർ പട്ടാൽ ഉമേഷ് ഭവനിൽ ഉമേഷ് ഉണ്ണികൃഷ്ണന്റെയും ദിവ്യ ഉമേഷിന്റെയും പിന്തുണയും കൂടിയായപ്പോൾ കാര്യങ്ങൾ എളുപ്പമായി. വളരെ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറിലാണ് അഭിനന്ദ് ഉമേഷ് പരിശീലനം പൂർത്തിയാക്കിയത്. വേമ്പനാട് കായലിൽ ആലപ്പുഴ അമ്പലക്കടവ് വടക്കും കരയിൽ നിന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയാണ് അഭിനന്ദ് കൈകൾ കെട്ടി നീന്താൻ ഒരുങ്ങുന്നത്. ഫെബ്രുവരി 10-നാണ് ഈ സാഹസിക പ്രകടനം. വേമ്പനാട് കായലിന്റെ ഏറ്റവും വീതിയേറിയ ഭാഗമാണ് അമ്പലക്കടവ് വൈക്കം പ്രദേശം. ആദ്യമായാണ് 7 കിലോമീറ്റർ കായൽ ദൂരം ഇരു കൈകളും കെട്ടി നീന്തി റെക്കോർഡിടാൻ ഒരുങ്ങുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്വിമ്മിങ്ങിന് റെക്കോർഡ് ഇടാൻ പോണത്. അപ്പം അതിന്റേതായ ഒരു ടെൻഷനുണ്ട്. എന്നെ പഠിപ്പിക്കുന്നത് ബിജു തങ്കപ്പൻ സാറാണ്. ഞാൻ പഠിക്കുന്നത് കോതമംഗലം മൂവാറ്റുപുഴ ആറിൻ്റെ എതിര് നീന്തിയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാറ്. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി 10-ാം തീയതിയാണ് ഞാൻ റെക്കോർഡ് ഇടാൻ പോണത്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എനിക്ക് വേണ്ടിയിട്ട് വേണം.
അഭിനന്ദിന് പിന്തുണയുമായി ഗ്രീൻ വാലി സ്കൂളും ഒപ്പമുണ്ട്. ഒപ്പം സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിലെ അനേകരും. ചലച്ചിത്ര നടന്മാരടക്കം നിരവധി പേർ നവമാധ്യമങ്ങളിലൂടെയും മറ്റും അഭിനന്ദിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ വേമ്പനാട്ട് കായൽ നീന്തിക്കയറി റെക്കോർഡിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന 13-ാമത്തെ താരമാണ് അഭിനന്ദ് ഉമേഷ്. ഇനിയും വരുന്ന 2 മാസത്തിനുള്ളിൽ 15 റെക്കോർഡുകൾ കൂടി പൂർത്തീകരിച്ച് ചരിത്രം സൃഷ്ടിക്കുമെന്നാണ് പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു അറിയിച്ചത്. 2021 നവംബർ മാസമാണ് ആനന്ദ് ദർശൻ തവണക്കടവ് മാർക്കറ്റിലേക്ക് നീന്തിക്കയറി റെക്കോർഡുകൾക്ക് തുടക്കം കുറിച്ചത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അഭിനന്ദ് ഉമേഷ് 2 മണിക്കൂർ കൊണ്ട് നീന്തിക്കടക്കുമെന്നും ഷിഹാബ് കെ സൈനു പറയുന്നു.